ചെരിഞ്ഞോ കേക്ക് ചെരിഞ്ഞി. നിക്കേ.
Malappuram Shahida.
അസ്സലാമു അലൈക്കും. ഇമ്മാന്റെ യൂട്യൂബത്തെ ഫസ്റ്റത്തെ വരുമാനം കിട്ടിയിട്ട് കൊറേ സർപ്രൈസുകളൊക്കെ ഉണ്ട്.
ആ കട്ടിയുള്ളത്
അത് നിങ്ങളെ കാരണത്താലാണ് ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത്.
അത് ഇതിൽ വേണം, അത് ഒഴിവാക്കാൻ കഴിയില്ല.
നിക്ക് ഇതൊക്കെ നിക്ക്.
അപ്പോൾ മക്കളെ, ഇന്നത്തെ തുടക്കം നമ്മളെ ഷാലു ആണ് കേട്ടോ. പറഞ്ഞിട്ടില്ല, സലാം പറഞ്ഞൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഷാലു പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. നമുക്കതിന് ചെറിയൊരു ഇൻകം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഉയരത്തിലെത്താലോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കട്ടോ. പിന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാരാണ്, പുതിയ പുതിയ ആൾക്കാരുണ്ട്. ഓലോടൊക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാണ്ട് എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനേ ഉദ്ദേശിച്ചതേ അല്ല കേട്ടോ. നമ്മളെ ഷാലും മോനുമാണ് ഇന്നെ ഇതീ കറക്കിയത്, പ്രത്യേകിച്ച് മോനു. അങ്ങനെ മനില്ല മനസ്സ് കൊടുക്കണം. ഞാനിതാ ഒരു ചാനൽ ഇവർ തുടങ്ങിയില്ല, അങ്ങനെ വീഡിയോ ഇട്ടു കേട്ടോ. ഞാനൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, മൂന്നര കൊല്ലം വരെ കഷ്ടപ്പെട്ടിട്ടാണ്. അതിൽ മൂവായിരം സബ്സ്ക്രൈബേഴ്സും ആയി, അതുപോലെ തന്നെ നാലായിരം വാച്ച് ടൈമുമായിട്ടോ. അങ്ങനെയാണ് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആവുക. കാരണം ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ടൈമും നമുക്ക് കാണണം മണിക്കൂർ. അങ്ങനെ അത് ആയപ്പത്തിന് മൂന്നര കൊല്ലം ആയി. ആ മൂന്നര കൊല്ലം എങ്ങനെയാണ് ഇതൊക്കെ കിട്ടിയത് വെച്ചാൽ എന്താ ടാസ്ക് ചെയ്യും. എങ്ങനെ വെച്ചിട്ടാ ഒരു യൂട്യൂബ് ചാനലിലെ ആൾക്കാർ എൻ്റെ വീഡിയോ കാണും, ഓലെ വീഡിയോ ഞാൻ കാണും. കഷ്ടപ്പെട്ട് അങ്ങനെ ഇതായി മൂന്നര കൊല്ലം കഴിഞ്ഞ് ഇതൊക്കെ ആയിട്ട് കുറേ കഴിഞ്ഞിരിക്കുമ്പോൾ അമ്പത്തിരണ്ട് ഡോളറായി. ആ അമ്പത്തിരണ്ട് ഡോളറായിട്ട് നോക്കുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഡോളറ് പോകണുണ്ട്. പോകുമ്പോൾ എന്താ ഏതാണെന്നൊന്നും അറിയില്ല, എനിക്കും അറിയില്ല, മോനൂനും അറിയില്ല കേട്ടോ. അങ്ങനെ അത് അറിയുന്ന ഒരാളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ സാറ് എന്തേ പറഞ്ഞു വെച്ചാൽ ഇതിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിക്ക. റീയൂസ്ഡ് കണ്ടൻറ്റ് എന്താണെന്നറിയാം, അതും അറിയില്ല. അപ്പം ഞാൻ കാട്ടിയുന്നൊരു പൊട്ടത്തരങ്ങളാണ്. വാട്സപ്പിൽ വീഡിയോ ഇങ്ങനെ വരുമല്ലോ, ഷോർട്ട് വീഡിയോ വരുമ്പോൾ അത് ഞാൻ എന്ത് ചെയ്യും, നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. പക്ഷേ ഒരിക്കലും ചെയ്യരുത് മക്കളെ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം അതുപോലെ ഫേസ്ബുക്കൊക്കെ ഉണ്ട്. അപ്പം ഞമ്മക്ക് നല്ലപോലെ വീഡിയോ ഇടാൻ പറ്റുക എന്താ വെച്ചാൽ നമ്മളെ ഫോൺ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്താൽ നമുക്ക് ധൈര്യമായി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഒരു പ്രശ്നം വരൂല കേട്ടോ. അങ്ങനെ ഞാൻ ഈ ചാനലിനോട് എനിക്ക് മട്ടിച്ചു. അങ്ങനെ ഞാൻ പിന്നെ ഒരു അഞ്ചാറ് മാസം ഫ്രീ ആയി നടന്നു കേട്ടോ. ഇനി ചാനലും വേണ്ട. അങ്ങനെ പിന്നെയും മോന് കുത്തി പൊന്തിച്ച് നമുക്കൊരു ചാനലും പാടെ തുടങ്ങാം, അത് പെട്ടെന്ന് ക്ലിക്കാവും. അപ്പം ഞാൻ ആരോടും പറഞ്ഞില്ല കേട്ടോ. ആദ്യം ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു കേട്ടോ. ഈ രണ്ടാമത്തെ ചാനൽ തുടങ്ങി ഒരാളോടും പറഞ്ഞില്ല. എന്തായാലും മാഷാ അള്ളാ മൂന്ന് മാസം കൊണ്ട് ആ ചാനൽ മോണിറ്റൈസ് ആയിട്ടോ. മോണിറ്റൈസ് ആയി. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളറിയാതെ കിട്ടിയ സബ്സ്ക്രൈബേഴ്സും കൂട്ടും കുടുംബങ്ങളൊക്കെ ആയിരുന്നു.
അപ്പം അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഈ ഡോളറൊക്കെ കയറാൻ മുരുങ്ങി. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു നമുക്ക് പൈസ കിട്ടി. അപ്പം ഞാൻ അന്ന് പറഞ്ഞതായിരുന്നു ഷാലുവിനോടും മോനുവിനോടും, ഇതിൽ നിന്ന് പൈസ കിട്ടിയാൽ നിങ്ങൾ എന്താണോ പറഞ്ഞത് അത് ഉമ്മ വാങ്ങിത്തരണ്ട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ കരുതും ചെയ്തിരുന്നു. അങ്ങനെ പൈസ കിട്ടണ സമയത്ത് നമ്മളെ ഷാലും മോനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, സ്കൂൾക്ക് പോയിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് എന്ത് ചെയ്തു, ഓല അറിയാതെ മൂന്ന് കേക്ക് ഓർഡർ ചെയ്തിട്ടോ. പിന്നെ പൈസ വരുന്നപ്പോൾ എളുപ്പം അറിയാലോ, ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മെസ്സേജ് വരുമല്ലോ. അപ്പം ഞാൻ ഈ കേക്ക് വരുന്ന അന്നാണ് ഞാൻ ഷാലുവിനോടും മോനുവിനോടും പറഞ്ഞത് കേട്ടോ, പൈസ കയറിക്കണ് ഇനി എന്താ ചെയ്യണ്ടു. അപ്പം പറഞ്ഞ വാക്കു തന്നെ എനിക്കൊരു കേക്ക് വേണമെന്നാട്ടോ മോ ഷാലും മോനും പറഞ്ഞത്. ഞമ്മക്കൊരു കേക്ക് വാങ്ങിയല്ലമ്മ. അന്ന് വൈകുന്നേരത്താണ് കേക്ക് കൊടുന്നത്. അപ്പോൾ അതാ മൂന്ന് കേക്കിൽ അതിൽ ഫസ്റ്റ് കേക്കാണ് വൈറ്റ് ഫോറസ്റ്റ് ടൈം യൂട്യൂബ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാനലൊക്കെ സക്സസ് ആവാൻ കാരണം ഷാലും മോനുമാണ്, അതുപോലെ നിങ്ങളും. കാരണം ഞാൻ ഇതിലേക്ക് വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മോനൂന് ഒരേ ഒരു നിർബന്ധമായിരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങിയതാ. പിന്നെ അതുമല്ല, ഞാൻ ഷാഹിദ കൊപ്പം എന്നാ വെച്ചിന്ന്. അതിൽ ഞാനിങ്ങനെ വർത്താനം പറയുമ്പോൾ ഈ മലപ്പുറം ഭാഷയാണല്ലോ. അപ്പം നമ്മൾ മലപ്പുറത്തേത്തി ആകുമ്പോൾ ആ പച്ച മലയാളം തന്നെ ഞമ്മക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ രണ്ടാം ചാനലിൽ പേര് കൊടുത്തത് Malappuram Shahida എന്നാണ്. അപ്പം പിന്നെ ആ ഒരു പ്രശ്നം വരില്ല. അപ്പം ആരും ഒരു കുറ്റവും പറച്ചിലുമില്ല. പിന്നെ ഒരുപാട് ആൾ നമ്മളെ പുച്ഛിച്ചുന്നോളുണ്ട് കേട്ടോ, ഞമ്മക്കൊന്നും കിട്ടൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നാലും വേണ്ടില്ല, ഫസ്റ്റ് ഒരു ഇൻകം കിട്ടിയാലും ഇനി പോട്ടെ. അങ്ങനെ താ ഞാൻ രണ്ടാം കേക്ക് കൊണ്ട് ഇളയച്ചൻ്റെ കൂടെ പോവാൻ നിൽക്കുന്നു. അപ്പം അന്ന് പോവാൻ പറ്റിയില്ല കേട്ടോ. ഓല് എന്ത് ചെയ്തു, ഓല് സ്കൂളിൽ കളി ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയിരുന്നു. പിന്നെ ഓല് പിറ്റേ ദിവസം എന്തോ എനിക്ക് പെര നനക്കാൻ പോയിട്ട് പിന്നെ അങ്ങനെ പോവാൻ പിന്നെയും പറ്റിയില്ല. അങ്ങനെ ഓല് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴും ഞാനിത് പോണ നേരത്ത് കൊടുക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ വന്ന മക്കളെന്താ ആദ്യം ഫ്രിഡ്ജാണ് തുറക്കുക കേട്ടോ. വന്ന ആദ്യം മണ്ടി പോയി ഫ്രിഡ്ജ് തുറക്കും, അതിലെന്തേലും ഉണ്ടോ നോക്കാൻ. അപ്പോൾ പിന്നെ അത് അവിടെ വെക്കണത് ശരിയല്ല. അപ്പം ഞാനത് അങ്ങോട്ട് എടുത്ത് കൊടുത്തിട്ട് അപ്പോൾ ഓൽക്ക് അത് അപ്പം അവിടെ നിന്ന് മുറിച്ചണം. അപ്പോൾ അത് കൈ കിട്ടിയപ്പോൾ കണ്ടില്ല നിങ്ങൾ മൂന്നാളെ മുഖം നല്ല ചിറിച്ച മോറായിരുന്നു കേട്ടോ. അപ്പോൾ മുഖ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അതെന്തിനാ ചോദിച്ചാൽ മൂന്നാൾക്കും കേക്ക് മുറിച്ചണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പൊടിയും വലിയാണ് കേട്ടോ. അപ്പം അതിനിങ്ങനെ പരിഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റും എഴുതിക്കണത് Malappuram Shahida എന്നാണ് കേട്ടോ. മറ്റേമയും എഴുതിക്കണത് തന്നെയാണ്. അങ്ങനെ രണ്ട് ബ്ലാക്കും ഒരു വൈറ്റുമാണ്. അപ്പോൾ ഷാലു ഏതാ മുതൽ ഷാലുവിന് രണ്ടും ടേസ്റ്റ് ചെയ്യണം. അപ്പാപ്പാടുന്നാണ് ഞാൻ പോയാൽ തിന്നും, അമ്മായിയോടെ പോയാലും ഞാനൊരു കഷ്ണം തിന്നും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ എന്താട്ടി അത് ഇളയച്ചിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. എന്നാൽ എനിക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, ഓലതവിടെ മുറിച്ചും ചെയ്തുവല്ലോ. ഞമ്മക്ക് എന്താ വെച്ചാൽ ഇതൊക്കെ തന്നെ നമ്മളെ ജീവിതത്തിലെ സന്തോഷം. ഈ ഒരു പൈസേന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, തോനൊന്നും എടുത്തിട്ടില്ല. ഞാൻ ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലെന്താ എഴുന്നൂറ് ഉറുപ്പ്യൻ്റെ കയ്യിലുണ്ട്, എനിക്കത് മതി. ഇനി ഇൻഷാ അള്ളാ അടുത്തത് കിട്ടുന്നില്ല പ്രതീക്ഷയോടെ ഇങ്ങനെ വീഡിയോ ഇടുകയാണ്. അങ്ങനെ അതിന് പ്ലേറ്റൊന്നും എടുക്കാൻ അയച്ചില്ല കേട്ടോ. ഈ കേക്കിൻ്റെ ചട്ടപ്പട്ട് എടുത്തുങ്ങാണ്ട് അതിൻ്റെ പ്ലേറ്റ് ആക്കാണ്, ചെറിയ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് അതിക്ക് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതുമല്ല, ഇത് പൊട്ടിച്ചിട്ട് ഇതുപോലെ തന്നെ എല്ലാവരും മോരിയൊക്കെയാണ് കേട്ടോ. അല്ലാതെ ഓല് കൊണ്ടുപോകൊന്നും ചെയ്തില്ല. എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ട് തിന്നാലും അവിടുന്ന് അങ്ങോട്ട് തിന്നാലും ഒരുപോലെയാണ്. പിന്നെ നമ്മൾ തലേന്നാ വാങ്ങി വെച്ച കേക്കാണല്ലോ. അപ്പം ഇനിയും ഫ്രിഡ്ജിൽ വെച്ചാൽ കുട്ടികളത് പോയി തുറക്കുക, എടുക്കുക, പിന്നെ അടക്കുക. അപ്പോൾ ആകെ വെള്ളം പിഴിഞ്ഞങ്ങാണ്ട് സീനാവും. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. വലിയ വിലയില്ല, ഇവിടെ അടുത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. പൈസയും കമ്മിയാണ്, അതുപോലെ തന്നെ കേക്കിൽ കൂടുതലുണ്ടാവും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ മോനു തട്ടോ, മോനുവിനെ കണ്ടില്ല എന്നൊന്നും പറയരുത്. മോനുവിനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മോനുവിനൊന്ന് വീഡിയോയിൽ കാണിച്ചു തരുമോ? അതുപോലെ ലൈവ് ഇടുമ്പോൾ ചോദിച്ചു മോനു എവിടെ? അപ്പോൾ മോനുവിനെ ചോദിച്ചുമ്പോഴും ഞാൻ ശാലുവിനെ കാണിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അതും നമുക്ക് കമൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ രസമായിട്ടാണ് എടുക്കേണ്ടത്. അങ്ങനെ ദാ കേക്കൊക്കെ തിന്നൽ കഴിഞ്ഞിട്ട് ഭയങ്കര തല്ലാണ്. ആ ചോക്ലേറ്റിൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, അത് ആ പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ മൂന്നാളും കൂടി, മൂന്നാളെയും പ്രായം കറിയില്ല, ചെറിയ മക്കളാണ്, മൂന്നാളും ഒരുപോലെ തല്ലുകൂടും. പിന്നെ അവിടെ ഇപ്പം ഇരിക്കണുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ മോന് പിന്നെ തിന്നണേന്ന് വാരി മണ്ടുമൊക്കെ ചെയ്തിരിക്കുകയാണ്. കേക്കൊക്കെ തിന്നുമ്പോൾ തല്ല് കൂടണം എന്നാ ഓൻ്റെ ഇത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കേക്കും പാടുണ്ട്, ആ കേക്ക് കൊണ്ടും പാടെ ഒരു സ്ഥലം വരെ പോകണം. അതിനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെ കാര്യമുണ്ടെങ്കിൽ നമ്മളെ ഷാലുവിൻ്റെയും മോനുവിൻ്റെ ഒക്കെ ഒരുക്കം എത്ര എളുപ്പമാ കയ്യാച്ചിട്ട്, അല്ലെങ്കിൽ കയ്യന്നെ ഇല്ല മക്കളെ, അതൊന്നും പറയാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എവിടേക്കും അങ്ങനെ പോക്കില്ല കേട്ടോ. പെരപ്പണി നടക്കില്ല. അപ്പം രണ്ട് നേരം നനക്കാൻ പോകണം കേട്ടോ. നനച്ച് വന്നാലോ എന്തിനും വയ്ക്കൂല, കുറച്ച് നേരം അവിടെ കിടക്കും. പിന്നെ അങ്ങനെ നേരം പോണതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൂന്നാമത്തെ കേക്ക് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ നാത്തൂൻ്റെ പെരയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പിന്നെ എളുപ്പം പോയിട്ടോ, കുറച്ച് നേരം ഇരുന്നു. കാരണം ഇവിടെ ഞങ്ങൾ വരുന്നത് രണ്ടര മണിക്കാണ് എന്താണ്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയത് ഒരു അഞ്ചര മണിക്കാണ് കേട്ടോ. നേരിട്ട് പോയത് പെരയുടെ അവിടേക്കാണ്. നനച്ച് കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ പൈസ കിട്ടിയതിൻ്റെ രണ്ടാം ദിവസം തന്നെ ഞാൻ ഒരു പണിമ്പാടെ ചെയ്തിട്ടുണ്ട്. ഷാലും മോനും ബാബുകാക്കുമ്പാടെ പോയിട്ട് ഓൽക്ക് ഇഷ്ടമല്ലേ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഓലത് വാങ്ങിങ്ങാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും പാടെ പോവാൻ നിൽക്കണച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇപ്പം അറിയാതെ ഇങ്ങോട്ട് വിരുന്ന് വന്നത് കേട്ടോ, കൊളത്തൂരത്തപ്പ. അപ്പം പിന്നെ പോയില്ല. അങ്ങനെ ഇവർ പോയിട്ട് അവിടുന്ന് തിന്നാൻ പറഞ്ഞങ്ങാണ്ട് അതൊക്കെ വാങ്ങി കൊടുന്നിക്കാണ്. അപ്പം ഞാനതിൽ നോക്കുമ്പോൾ രണ്ട് മൂന്ന് പൊതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഷവർമ്മ ഒന്ന് മോഡലാക്കി, ഒമാൻ ഷവർമ്മ എത്ര വലിയ രസമൊന്നും തോന്നിയില്ല കേട്ടോ. സാധാ ഷവർമ്മയാണ് എനിക്ക് രസം തോന്നിയത്. ഇതിങ്ങനെ പറയണത് കേൾക്കാന്നല്ലാതെ തിന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്ന് വാങ്ങി നോക്കിയിട്ടുണ്ടാവും. പിന്നെ എനിക്കും ഇപ്പാനും ബാബു കാക്കൂനും എന്താ വെച്ചാൽ മന്തിയും അൽഫാമുമാണ് കൊടുന്നിട്ടുള്ളത് കേട്ടോ. ഈ ഷവ ഇതിൻ്റെ ഒപ്പം തിന്നാൻ ഈ ഒരു റൊട്ടിയാണ്. എന്നാൽ ഇതിനെക്കാട്ടും എത്ര നന്നു ആ ഒരു കുബൂസ്. എന്തായാലും വേണ്ടില്ല, ഫസ്റ്റ് വരുമാനം കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ കരുതി എല്ലാ കാര്യങ്ങളും നിറവേറ്റിയിട്ടുണ്ട്. പിന്നെ ഷാലൂനും മോനൂനും ഇതൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്ര പൈസയാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു തരട്ടോ.
പിന്നെ പതിനായിരം റുപ്യയുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ തന്നെ ഇഷ്ടം പോലെ എന്നെ സംബന്ധിച്ച് ആ പൈസ വലിയൊരു സംഖ്യയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്ത് ചെയ്യണം, വീഡിയോ ഒക്കെ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ അതൊന്ന് ചോദിക്കട്ടോ. പിന്നെ രണ്ടാളായിട്ട് ക്യു എൻ എ ഇടുമെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇൻഷാ അള്ളാ നമുക്കതൊക്കെ തിരക്കില്ലാത്തപ്പോൾ ഇങ്ങനെ ഇടണം. അപ്പം നിങ്ങളിങ്ങനെ ഓരോ ചോദ്യം ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഞാൻ തരണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ, മന്തി ഇങ്ങോട്ട് വാരി വലിച്ച് തിന്നാലൊരു പുറപ്പാടാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കാരണം കുറേ ദിവസമായല്ലോ തിന്നിട്ട്. ഇത് തിന്ന് നോക്കുമ്പോൾ വല്ലാത്തൊരു മന്ദപ്പും. ആ മന്ദപ്പ് മാറാൻ വേണ്ടി കണ്ട് ബാബുകാക്ക് പോയിട്ടൊരു കുപ്പി സെവനപ്പ് കൊടുന്നു കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല കേട്ടോ. ഒരു തരി ഉപ്പ് അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് നല്ല ഇളക്കിയിട്ട് അങ്ങോട്ട് കുടിച്ചു നോക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് എപ്പോഴൊന്നും പറ്റൂല. നമ്മൾ ഈ വാരി വലിച്ച് തിന്ന നേരത്തുണ്ടല്ലോ ഒരു കുപ്പി സെവനപ്പ് അങ്ങോട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രേമ്പൊക്കെ അങ്ങോട്ട് വരും. അപ്പോൾ എല്ലാം റാഹത്താവും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അപ്പം മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.